അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം കാരണമായി അല്ലാഹു തആല മറ്റൊരാൾക്ക് സന്മാർഗം പുൽകാൻ വേണ്ടി തൗഫീഖ് ചെയ്യുക എന്നത് നമുക്ക് അതിൻ്റെ പേരിൽ വളരെ പുണ്യം നൽകപ്പെടുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. നീ കാരണമായിക്കൊണ്ട് മറ്റൊരാൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകുക എന്നുള്ളത് ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ദുന്യാവും അതിലെ മുഴുക്ക വസ്തുക്കളും നിനക്ക് ലഭ്യമാകുന്നതിനേക്കാൾ ഉത്തമം നീ കാരണമായിക്കൊണ്ട് ഒരാൾ സന്മാർഗത്തിലെത്തിച്ചേരുക എന്നതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ലാ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നഅമി. അറബികൾ നല്ല വില കണക്കാക്കപ്പെടുന്നതും അതുപോലെ അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടതുമായ ഒട്ടകങ്ങളാണ് ചുവന്ന ഒട്ട ഒട്ടകങ്ങൾ എന്ന് പറയും. ആ ചുവന്ന ഒട്ടകത്തെക്കാളും ആ ഒട്ടകമാണ് വലിയ വിലപിടിപ്പുള്ളത്. അതിനേക്കാളും എത്രയോ ഉത്തമമാണ് നീ കാരണമായിക്കൊണ്ട് ഒരാൾ നന്മയിലെത്തിച്ചേരുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിനോട് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ആയതുകൊണ്ട് നാം മുഖേന മറ്റൊരാൾക്ക് ഹിദായത്ത് ലഭ്യമാവാനുള്ള കാര്യങ്ങളിൽ നാം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയാകുമ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ഒരു മുതൽക്കൂട്ടായി ആവശ്യ നേരത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം മുഖേന പല ആളുകൾക്കും പല വിഷയത്തിലും സന്മാർഗം ലഭ്യമാവാൻ അള്ളാഹു നമ്മളെ കാരണമാക്കുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.